ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നത്തിൽ കങ്കാരുവിൻ്റെയും എമുവിൻ്റെയും ചിത്രങ്ങളാണുള്ളത്. എമു അധികം ബുദ്ധിയില്ലാത്ത ശരീരഭാരമുള്ള ഒരു പക്ഷിയാണ്. കങ്കാരു ശത്രുക്കളെ കണ്ട് പേടിച്ചോടുമ്പോൾ ഒരു കോമാളിയെപ്പോലെ തോന്നിപ്പിക്കുന്ന മൃഗമാണ്. എന്നാൽ ഈ രണ്ട് ജീവികൾക്കും മറ്റു മൃഗങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. എമുവിൻ്റെ കാലിൽ 3 വിരലുകളാണുള്ളത്. അതെല്ലാം മുന്നിലേക്ക് നീണ്ടിരിക്കുന്നതിനാൽ പുറകിലേക്ക് പോയാൽ അവ മറിഞ്ഞു വീഴുന്നു. കങ്കാരുവിന് പുറകോട്ട് ചലിക്കുവാൻ തടസ്സമായിരിക്കുന്നത് അതിൻ്റെ വാലാണ്. കങ്കാരുവും എമുവും ദേശീയ ചിഹ്നത്തിൽ സ്ഥാനം പിടിച്ചതിൻ്റെ കാരണമെന്നത് പുറകോട്ട് പോകുവാൻ സാധ്യമാകില്ല എന്ന അതിശ്രേഷ്ഠ സ്വഭാവം ഉള്ളതുകൊണ്ടാണ്. മുന്നോട്ട് മാത്രം പോകുന്ന സ്വഭാവം എത്ര നല്ലതാണല്ലേ! ഇതൊരു ബലഹീനതയായി പലരും കണ്ടേക്കാം. പുറകിലെ വാലും കാലിലെ മുന്നോട്ട് മാത്രം നിൽക്കുന്ന വിരലുകളും ഒറ്റനോട്ടത്തിൽ കുറവാണ്. എന്നാൽ അത് നൽകുന്ന അനുഗ്രഹമെന്നത് മുന്നോട്ട് മാത്രം ചലിക്കുക എന്നതാണ്. നമ്മിൽ എത്ര പേരാണ് ഇപ്പോഴും പഴകിയ മുറിവുകളിൽ ജീവിക്കുന്നത്? നാം പണ്ടുള്ളവയെ ഓർക്കാതിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പുതിയത് ദൈവം നമ്മിൽ ചെയ്യുമ്പോൾ പഴയതിനെ നാം മറക്കണം. പണ്ട് ലഭിക്കാതെ പോയ നീതിയും നഷ്ടവുമെല്ലാം നാം മറക്കണം. ജീവിതത്തിൽ മുറിവുകളേറ്റ് അർദ്ധനഗ്നനായി കിടന്നപ്പോൾ നിന്നെ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നടന്നവരെ മറക്കണം. നീ കരഞ്ഞപ്പോൾ നിന്റെ കണ്ണുനീര് കണ്ട് പരിഹസിച്ചവർ, നിന്റെ വീഴ്ചയിൽ കൂടെ നിൽക്കുവാൻ മനസ്സ് കാട്ടാത്തവർ, അവരെയോർത്ത് നീ ഭാരപ്പെടരുത്. അവസാനം വരെ കൂടെ കാണും എന്ന് കരുതിയവരെല്ലാം ദൈവം താൽക്കാലികമായി നിയമിച്ചതാണ്. ഇപ്പോൾ അവർ നിന്നെ വിട്ട് പോകേണ്ടവരാണ്. അവരെ താൽക്കാലികമായി മാത്രം ദൈവം തന്നതാണ്. അതിനാൽ ദൈവീക പദ്ധതികൾക്കായി നീ മുന്നോട്ട് നീങ്ങുക. ഒരു ദൈവീക നിർണയം, ഒരു ദൈവീക നിശ്ചയം ദൈവത്തിന് നിന്നിലുണ്ട്. സദൃശവാക്യം 18:10. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.